നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത്ഹോട്ടലിൽ നിന്നും ഷവർമയും അൽഫാമും കഴിച്ച നിരവധി പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റു. 8 വയസ്സുകാരി കുട്ടിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന New Ayyappa's Bakery and Fast Food എന്ന ഹോട്ടലിൽ നിന്നും ആഹാരം കഴിച്ച 15ഓളം പേർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ചടയമംഗലം കീഴ്ത്തോണി സ്വദേശി അൻസാരി അജ്മി ദമ്പതികളുടെ 8 വയസ്സുള്ള മുഹമ്മദ് ഫൈസിനെയും മാതാവിനെയുമാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് ഹോട്ടൽ അടപ്പിച്ചു. എന്നാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനയ്ക്ക് എത്തുന്ന മുമ്പ് ഹോട്ടലിൽ നിന്നും സാമ്പിൾ പോലും എടുക്കാൻ കഴിയാത്ത വിധം ഭക്ഷ്യസാധനങ്ങൾ നീക്കം ചെയ്തിരുന്നു.
8:40-ഓട് കൂടിയിട്ട് ചടയമംഗലത്തുള്ള ന്യൂ അയ്യപ്പാസ് ഹോട്ടലിൽ നിന്നും ഒരു അൽഫാം വാങ്ങിക്കുകയുണ്ടായി. അത് വൈഫും മകനും ഭാര്യയുടെ സഹോദരനും കഴിച്ചു. മൂന്ന് പേർക്കും പിറ്റേ ദിവസം രാവിലെ ആയപ്പം ആദ്യം മകനിക്ക് ഛർദിൽ തുടങ്ങി. പിന്നെ വയറിളക്കം, ക്ഷീണം. പിന്നെ ചടയമംഗലത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതിനുശേഷം ഉച്ചയോട് കൂടിയിട്ട് വൈഫിനും ഇതുപോലെ വയറിളക്കവും വയറുവേദനയും ഒക്കെ ആയി. വൈകുന്നേരം ആയപ്പം പനി കൂടി. പിറ്റേ ദിവസം ഉച്ചയോട് കൂടിയിട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. മകന് അന്നേരം 102 ഡിഗ്രി പനിയും ഉണ്ടായിരുന്നു, വയറുവേദന. പിന്നെ ഇവിടുന്ന് ആദ്യം രണ്ട് ട്രിപ്പ് ഇട്ടിട്ടാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നതിന് ശേഷം ട്രിപ്പ് ഇട്ടു. മകനിപ്പോഴും അവിടെ അഡ്മിറ്റാണ്. 8 വയസ്സാണ് മകനുള്ളത്. ഇപ്പോഴും അവിടെ അഡ്മിറ്റാണ് ആള്. പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിക്ക് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിരുന്നു. അവർ അതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് കട അടപ്പിച്ചു. പിന്നെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചായത്ത് സെക്രട്ടറിക്കും DMOയ്ക്കും കംപ്ലൈന്റ് കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അന്നേ ദിവസം തന്നെ ഫുഡ് വാങ്ങിച്ചതിൽ ഏതാണ്ട് ഒരു 10-ഓളം പേർക്ക് ഇതേ അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ രണ്ട് മൂന്ന് പേരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർക്ക് ഈ പ്രശ്നമുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു. മറ്റുള്ളവരെ ഫോൺ നമ്പറൊന്നും കിട്ടിയിട്ടില്ല വിളിക്കാൻ വേണ്ടി. ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ അതിന്റെ എൻക്വയറി നടത്തുന്നുണ്ടെന്നാണ് അറിഞ്ഞത്.
ഭക്ഷ്യവിഷബാധയാണെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ നടപടികൾക്ക് വേണ്ടി ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നൽകിയിരിക്കുകയാണ്.
ഞായറാഴ്ച ഞങ്ങൾ ന്യൂ അയ്യപ്പാസ് ഹോട്ടലിൽ നിന്ന് ഷവർമ വാങ്ങിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ വാങ്ങിച്ചു. ഞങ്ങളിവിടെ എൻ്റെ വൈഫും എൻ്റെ ഫാദറും കഴിച്ചിരുന്നു. കഴിച്ച് പിറ്റേ ദിവസം മുതൽ അവർക്ക് ഭയങ്കര അസ്വസ്ഥമായിരുന്നു. ഫാദറിന് നല്ല പനിയും കടുത്ത തലവേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈഫിന് വയറിന് നല്ല പ്രശ്നം, അതുപോലെ ഛർദിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ അടുത്തൊരു LC ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് കുറവില്ലായിട്ട് അന്ന് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ആയൂർ ആർദ്രം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു ഫുഡ് ഇൻസ്പെക്ഷൻ, ഇത് ഫുഡിന്റെ പ്രശ്നമാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊന്നും ട്രിപ്പൊക്കെ ഇട്ടു, ഇപ്പൊ കുറച്ച് കുറവുണ്ട്. പിന്നെ ഇവിടെ ഈ നാട്ടിലും കുറെ ആൾക്കാർക്ക് ഇതേ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയാണ് ഞങ്ങളത് പോയി ഫുഡ് വാങ്ങിച്ചത്. അവിടെ പ്രത്യേക വേറെ ബില്ലോ അല്ലെങ്കിൽ ലേബലോ ഒന്നും തന്നിരുന്നില്ല അവർ.
മയോണൈസ്, കോഴിയിറച്ചി എന്നിവയിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധ ഏറ്റതെന്ന് പ്രാഥമിക നിഗമനം.